ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാക്സി ട്രക്ക് പ്ലസും അതേമാതിരി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാക്സി ട്രക്ക് പ്ലസും ആയിട്ടാണ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് ഓണർഷിപ്പിൽ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ പേരിലുള്ള വണ്ടിയാണ്. ഇത് സിംഗിൾ ഓണർ ചെറിയ കിലോമിറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നമ്മൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ആ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ Location വരുന്നത് മലപ്പുറം ജില്ലയിൽ Morayur Valancheri. അതേമാതിരി നമ്മളെ Contact ചെയ്യാനുള്ള നമ്പറാണ് നമ്മളെ വീഡിയോ തന്നെ ഉള്ളത്, അതിൽ Contact ചെയ്താൽ മതി. പിന്നെ നമ്മളെ Location കിട്ടാൻ കറക്റ്റ് നമ്മളെ വാട്സപ്പിൽ Contact ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഫൈലിൻ്റെ അടിയിൽ തന്നെ എൻ്റെ പ്രൊഫൈലിൻ്റെ അടിയിൽ തന്നെ നമ്മളെ Location ഉണ്ട്, ഷോപ്പിൻ്റെ Location. ആ Location എടുത്ത് നേരെ വന്നാൽ മതി നമ്മളെ ഷോപ്പിക്ക്. വണ്ടി അവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നോക്കാനുള്ള വണ്ടിയാണ് ഈ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാക്സി ട്രക്കാണ്. ഇതിപ്പോൾ നമ്മളെ പേർക്ക് മാറിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ പേപ്പറുകളൊക്കെ ഈ വർഷം മാർച്ചായിട്ട് കഴിഞ്ഞു. ഇനി നമുക്കിത് പുതിയത് എടുത്തു കൊടുക്കാനുള്ളതാണ്. ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ടാക്സ് ഈ മൂന്നും നമുക്ക് പുതിയത് എടുത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി കച്ചവടമാകുമ്പോൾ നമുക്ക് ആളെ പേർക്ക് നമുക്ക് പുതിയതായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് പ്രത്യേകത ഉള്ളത് പറഞ്ഞാൽ ഇത് ഫുള്ള് കമ്പനി പെയിൻ്റാണ്, ഒന്നും റീപെയിൻ്റ് ഓടിയില്ല. ഇത് ഈ മഞ്ഞ നമ്മൾ അടിച്ചു കൊടുത്തതാണ്. ബാക്കി വെള്ള പെയിൻറ്റ് വരുന്നതൊക്കെ കമ്പനി പെയിൻ്റാണ് കേട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളോ അങ്ങനത്തതൊന്നുമില്ല, റീപെയിൻറ്റും വന്നിട്ടില്ല. അതാണ് മെയിനായിട്ട് ഈ വണ്ടിൻ്റെ ക്യാബിന്. അതേമാതിരി ഈ ബാക്കിലെ കൊട്ടി അതേമാതിരി തന്നെയാണ്, റീപെയിൻറ്റ് കാര്യങ്ങളൊന്നും വന്നില്ല. അത് ആ ഒറിജിനാലിറ്റി അങ്ങനെ തന്നെ ഉണ്ട്. അതേമാതിരി ഫ്രണ്ടിൽ ഈ ടയർ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പകുതിയോളം കട്ടുണ്ട്. ഫസ്റ്റ് കേസ് ടയർ തന്നെയാണ് അപ്പോളോൻ്റെ കേട്ടോ. പിന്നെ അതേമാതിരി ബാക്കിലെ കൊട്ടൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും അതേമാതിരി തന്നെയാണ്. ചെറിയ ടച്ചപ്പ് ചെയ്തിട്ടുള്ളൂ, വേറെ വലിയ ഒറിജിനൽ എന്താ പെയിൻറ്റിങ്ങിൽ ഒറിജിനൽ പെയിൻറ്റിങ്ങിൽ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ബാക്കിലെ ടയർ നോക്കുകയാണെങ്കിൽ നമ്മൾ റീസോൾ ടയറാണ്, അത്യാവശ്യം ഫുൾ കട്ടുണ്ട്. അതേമാതിരി ഗ്രില്ല് കാര്യങ്ങളൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല, അത് നമുക്ക് വന്ന അപ്പത്തെ അതേമാതിരി തന്നെയാണ്. അത് വലിയ ചേഞ്ചൊന്നും വരുത്തിയില്ല. അതേമാതിരി സീറ്റൊക്കെ അടിച്ച വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഈ ഈ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും നല്ല ഫിനിഷിങ് തന്നെയാണ്. സീറ്റ് കൊട്ടൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അതേമാതിരി ഗ്രില്ല് നമ്മളെ ഗ്രില്ല് അല്ല, നമ്മളെ പാർട്ടിൻ്റെ ഗ്രില്ല് തന്നെയാണ്, നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിലും അതേമാതിരി തന്നെയാണ്, ആ ഒരു കമ്പനി പെയിൻറ്റ് അതേമാതിരി തന്നെ ഉണ്ട്. ചെറിയ ടച്ചപ്പ് ഈ സൈഡിലും ചെയ്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് പറയാനുള്ളത് ടയറാണ്, അത് റീസോൾ ടയറാണ് കേട്ടോ. ബാക്കത്തെ രണ്ട് ടയറും റീസോളാണ്. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. അണ്ടർകോട്ട് പെയിൻറ്റ് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് കളറിൽ. ഇതിൻ്റെ കൊട്ടൻ്റെ അടിയിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, പക്ക ഫിനിഷിങ് ആണ് കേട്ടോ. അതേമാതിരി തന്നെയാണ് ചേസ് കാര്യങ്ങളൊക്കെ. ഇത് പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും ടച്ച് ചെയ്തില്ല, ചെറിയൊരു കുത്ത് വരകളൊക്കെ ഇങ്ങനെ കാണാം, അതങ്ങനെ തന്നെ ഉണ്ട്. വേറെ ടച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോർ പാഡൊക്കെ നല്ല ഫിനിഷിങ് തന്നെയാണ് കേട്ടോ ഉള്ളത്. അതേമാതിരി ഡാഷ്ബോർഡ്, സീറ്റ് സീറ്റൊക്കെ കമ്പനി സീറ്റ് അങ്ങനെ തന്നെ ഉണ്ട്. വലിയ പരിക്കോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ പ്ലാറ്റ്ഫോമിലും അതേമാതിരി തന്നെയാണ്, തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇതാണ് ആ ഒറിജിനാലിറ്റി അങ്ങനെ തന്നെ ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഒക്കെ ഫുൾ ക്ലിയറിലാണ് ഈ വണ്ടി ഉള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പേപ്പർ നമുക്ക് ഫുള്ള് പുതിയത് എടുത്ത് കൊടുക്കാനുള്ളതാണ്, അത് നമുക്ക് എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വണ്ടി നിലവിൽ നമ്മളെ പേരിലാണ് ഈ വണ്ടി ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ വണ്ടിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് അഞ്ച് ലക്ഷത്തി പത്തായിരം ഉറുപ്പ്യാണ്. അതിൽ നമ്മൾ പേപ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സെൻസറുള്ള വണ്ടിയാണ് കേട്ടോ, രണ്ടായിരത്തി പതിനെട്ടില്. അപ്പോൾ നമുക്ക് പേപ്പറൊക്കെ ഫുള്ള് എടുത്തിട്ട് നമുക്ക് ആ റേറ്റിൽ നിന്ന് നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം. ഏകദേശം ഒരു നാല് ലക്ഷം റുപ്യ നാലേകാൽ ലക്ഷം റുപ്യൻ്റെ അടുത്ത് നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കണം. ഈ സിവിൽ കാര്യങ്ങളൊന്നും പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാം. ഈ പ്രൈവറ്റ് ഫിനാൻസ് കമ്പനികൾ കിട്ടാത്ത ആൾക്കാരുണ്ടാവും ചിലപ്പോൾ. ഈ സിവില് കാര്യങ്ങൾ, അതേമാതിരി വാടക വീട്ടിൽ താമസിക്കണവർക്ക്, അങ്ങനത്തെവർക്കൊക്കെ ആയിട്ട് നമ്മളെ ജില്ലയിൽ നമ്മളെ അടുത്തുള്ള ജില്ലകൾക്കൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് സേട്ടു ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഇവിടെയുള്ള നമ്മളെ അടുത്തുള്ള സേട്ടു ഫിനാൻസ് ആണ്. അതിലാവുമ്പോൾ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ നികുതി ഷീട്ട് കാര്യങ്ങളൊന്നും വേണ്ട. മുദ്ര ഒരു നൂറുപ്യൻ്റെ മുദ്ര പേപ്പറും ആധാർ കാർഡും അതേമാതിരി രണ്ട് ചെക്കും രണ്ട് ഫോട്ടോ, അങ്ങനത്തെ ആവശ്യം ആ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം മതി അതിന്. അത് നമുക്ക് നമ്മളെ ജില്ലയിലും നമ്മളെ അടുത്തുള്ള ജില്ലകൾക്കും നമുക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ അടുത്ത വണ്ടിയാണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, നവംബർ മാസം ഇറങ്ങിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല ഫിനിഷിങ് തന്നെ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഫുള്ള് മൊത്തമായിട്ട്.
ഇതിൻ്റെ
പേപ്പർ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത്. അതേമാതിരി ടാക്സും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് വരുന്നത്. ഇൻഷുറൻസ് മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്, എട്ടാം മാസമാണ് ഇതിൻ്റെ വരുന്നത്. പേപ്പറൊക്കെ അതേമാതിരി ഇപ്പോൾ നിലവിൽ ഫിറ്റ് ഫിറ്റാണ് ഈ വണ്ടിൻ്റെത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന് നമ്മൾ പെയിൻ്റ് ഒന്ന് ടച്ച് ഒന്ന് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പതിമൂന്നാണ് നമ്മൾ ഈ മാർച്ചിൽ ഈ വണ്ടി ബ്രേക്ക് എടുത്തതായതുകൊണ്ട് അതിനുള്ള പണികൾ എടുത്തതാണ്, ടച്ച് ചെയ്തതാണ്.
പിന്നെ അതേമാതിരി ഈ ഭാഗം ടയർ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ. അപ്പോളോൻ്റെ അകത്ത് അത്യാവശ്യം ഓടാനുള്ളൊരു കട്ടുണ്ട് വണ്ടിക്ക്, ഫസ്റ്റ് കേസാണ്. അതേമാതിരി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, അതാണ് പറയാനുള്ളത്. ഗ്ലാസ് ഒന്നും മാറിയില്ല, രണ്ടായിരത്തി പതിമൂന്നിൻ്റെ കമ്പനി ഗ്ലാസ് തന്നെയാണ്. കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. അതേമാതിരി ഫ്രണ്ട് ഗ്ലാസ്സും അതേമാതിരി തന്നെയാണ്, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. ആ പതിമൂന്ന് ഗ്ലാസിൻ്റെ അതാ അതന്നെയാണ് ഉള്ളത്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതേമാതിരി ബാക്കിലെ കൊട്ട വരുന്നത് ജസ്റ്റ് ഒന്ന് ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്ക് കമ്പനി കൊട്ടതാ ഈ ഹൈറ്റാണ് വരിക. ഈ ഹൈറ്റിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഇതേമാതിരി തന്നെ ഒരു പീസ് വെച്ചിട്ട് ഹൈറ്റ് കൂട്ടി കൊടുത്തത്. ഇത് നമ്മൾ കൂട്ടിയതല്ല, ഇത് കം ഈ പാർട്ടി കൂട്ടിയതാണ്. അതേമാതിരി വെയിലൊന്നും കുഴപ്പമില്ല, റൗണ്ട് പൈപ്പൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡിയൊക്കെ അത്യാവശ്യം നല്ല ക്ലിയറിൽ തന്നെ ഉണ്ട് കേട്ടോ. അതേമാതിരി ഈ ടയർ നോക്കുകയാണെങ്കിൽ റീസോൾ ടയറാണ്, ഇത് നമ്മൾ ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ അണ്ടർകോട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ വണ്ടിക്ക്. അതേമാതിരി ചേസൊക്കെ പക്ക ക്ലിയർ തന്നെയാണ്. ഇതൊരു ഒറ്റ ആൾ യൂസ് ചെയ്തൊരു വണ്ടി തന്നെയാണ്. ഇത് കിലോമീറ്റർ അധികം ഓടിയിട്ടില്ല കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതേമാതിരി ഇതിൻ്റെ ബാക്ക് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് തന്നെ നല്ല ക്ലിയർ ആണ്. ഈ സൈഡിലും ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ആ വണ്ടിൻ്റെ ഓ ജസ്റ്റ് ഒന്ന് ബാക്ക് നിന്ന് കൊടുത്താൽ ആ വണ്ടിൻ്റെ ഈ വണ്ടിൻ്റെ കൊട്ട അതിൻ്റെ ചെറുതും ഇത് വലുതുമായിട്ടാണ് നിൽക്കണത്. കാരണം ഇത് ഹൈറ്റ് കൂട്ടി കൊടുത്താണ്, ചെറുത് ഒരു ഒരു ഒരടി ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഈ വണ്ടിക്ക്. പിന്നെ അതേമാതിരി കുറച്ചൊന്ന് ഒരു ഒരു നല്ല ലുക്കാക്കി കൊടുത്തിക്കണ് സംഭവം ബോഡി. അതേമാതിരി സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റ് തന്നെയാണ് ഇതിന് അടിച്ചിട്ടുള്ളത്. ബാക്കി ടയറൊക്കെ ഫസ്റ്റ് കേസ് ടയർ തന്നെയാണ് കേട്ടോ. ഈ സൈഡിലും നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കേസ് ടയറാണ് വന്നിട്ടുള്ളത്. അതേമാതിരി മുന്നിലും ഈ സൈഡിലും മുന്നിലും ഫസ്റ്റ് കേസ് തന്നെയാണ്. ബോഡിക്ക് പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, നല്ല ഫിനിഷിങ്. പിന്നെ അതേമാതിരി തന്നെയാണ് ഇതിൻ്റെ ക്യാബിന് കാര്യങ്ങളൊക്കെ പക്ക ഫിനിഷിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഡോർ പാഡ് ഇപ്പോൾ നമ്മൾ ഒന്ന് മാറ്റി അടിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ പിന്നെ കംപ്ലൈൻ്റ് ആവും പെട്ടെന്ന്. ബാക്കി ഡാഷ് ബോർഡൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അതേമാതിരി തന്നെയാണ് ഇതിൻ്റെ കിലോമീറ്റർ, ഇത് ജെന്യൂൻ കിലോമീറ്റർ ആണ് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഈ വണ്ടിൻ്റെ ഫുൾ ഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാവും. സീറ്റൊക്കെ അതേമാതിരി കമ്പനി സീറ്റ് തന്നെയാണ്. അതേമാതിരി ഡാഷ് ബോർഡൊക്കെ ക്ലിയർ ആണ്, നല്ല ക്ലിയർ ആണ് കേട്ടോ. പുതിയ വണ്ടിൻ്റെ മാതിരി തന്നെ ഉണ്ട്. ഈ രണ്ടായിരത്തി പതിനെട്ടിനില്ല അത്ര ക്വാളിറ്റി ഡാഷ് ബോർഡിലൊന്നും. അതേമാതിരി ഇതിൻ്റെ പ്ലാറ്റ്ഫോം തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ കമ്പനി പ്ലാറ്റ്ഫോം തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ വണ്ടിൻ്റെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെൻസർ വണ്ടിയാണ്. സിംഗിൾ ഓണറാണ് കേട്ടോ. അമ്പതിനായിരം കിലോമീറ്റർ പക്ക ഒറിജിനൽ ഓട്ടാണ്. പിന്നെ ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്പ്യാണ്. പേപ്പറൊക്കെ ഏകദേശം ഫിറ്റാണ്. ഏകദേശം നല്ല ഒരു കൊല്ലം ടാക്സും ഫിറ്റ്നസ്സും ഉണ്ട്. ഇൻഷുറൻസ് ഏകദേശം എട്ടാം മാസം വരെയാണ്. അപ്പോൾ പേപ്പറൊക്കെ ഫുള്ളാണ്. നമുക്ക് ഇൻഷുറൻസ് ചെറിയൊരു മാറ്റമുള്ളൂ, ബാക്കിയൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ളാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം. നമുക്ക് വില നമ്മൾ ചെറിയ നെഗോഷ്യബിൾ റേറ്റ് തന്നെയാണ്. മൂന്ന് മുപ്പത്തഞ്ച് ചോദിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി കൊടുക്കാം. ഫിനാൻസ് സൗകര്യം ചെയ്ത് കൊടുക്കട്ടെ. നമുക്ക് ശ്രീരാമിലൊക്കെ മാക്സിമം നമുക്കിത് ഫിനാൻസ് വാങ്ങി കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് രണ്ടേകാലൊക്കെ നമുക്ക് മാക്സിമം ശ്രീരാം ഇങ്ങനത്തെ ബാങ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് വാങ്ങി കൊടുക്കാം. സേട്ട് ഫിനാൻസും ആണെങ്കിൽ നമുക്ക് മേടിച്ച് കൊടുക്കട്ടെ ഈ വണ്ടി. ഈ രണ്ട് വണ്ടി ആവശ്യമുള്ളവർ ഉടനെ നമ്മളെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ Contact ചെയ്യാം. ചിലപ്പോൾ നമ്മൾ വിളിച്ചാൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വാട്സപ്പ് നമ്പറിലൊന്ന് Contact ചെയ്തിട്ടാൽ മതി, മെസ്സേജ് അയച്ചിട്ടാൽ മതി. വണ്ടി വേണ്ടത് ഏതാ വണ്ടി അയച്ചാൽ അത് ഫോ അതിൻ്റെ പേര് ആ മോഡലൊന്ന് അയച്ചിട്ടാൽ മതി. നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ Location പറയാണ്. മലപ്പുറം ജില്ലയിൽ Morayur Valancheri നമ്മളെ Location. കറക്റ്റ് കിട്ടാൻ നമ്മൾ വാട്സപ്പ് നമ്മളെ പ്രൊഫൈൽ ഓണാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ തന്നെ നമ്മളെ Location ഉണ്ട്, അതിൽ വന്നാൽ മതി. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷനാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളായിട്ട് ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.